Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഒരു 2-3 ദിവസം കൂടി ശരിക്കും ഇന്നാണ് കുറച്ച് സന്തോഷത്തോടൊക്കെ ഇരിക്കുന്നത്. കാര്യം ജാനിമോള് വയ്യാഴികയിൽ നിന്നൊക്കെ ഓക്കെ ആയി. പുള്ളിക്കാരത്തി ഇന്നോട്ട് അംഗൻവാടിയിൽ പോയി തുടങ്ങി. കുറേ ദിവസമായിട്ട് മോൾ അംഗൻവാടിയിലൊക്കെ പോയിട്ട്. അപ്പം ആൾ ഇന്ന് രാവിലെ എനിക്ക് വന്നതേ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാൻ ഓക്കെ ആയി, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ അംഗൻവാടി പോവാണ്ടിരുന്ന എന്നെ ഓർത്ത് ഫെറാൻകുട്ടൻ കരഞ്ഞാലോ, അതുകൊണ്ട് ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് ഞാൻ പറഞ്ഞു മോൻ പൊക്കോളാൻ പറഞ്ഞു. പുള്ളിക്കാരത്തേക്ക് ശരിക്കും ഓക്കെ ആയി കേട്ടോ, നന്നായിട്ട് തന്നെ മാറി. അപ്പൊ ആള് അംഗൻവാടിയിൽ പോയി, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാവിലെയൊക്കെ ചെറിയൊരു പനീന്നൊക്കെ മാറി ഒരു ജലദോഷം പോണക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കംപ്ലീറ്റ് മാറി കേട്ടോ. അത്യാവശ്യം നല്ല മരുന്നാണ് നമ്മൾ കൊടുത്തത്. അപ്പം അസുഖമൊക്കെ മാറി. പുള്ളിക്കാരത്തി ഇന്നോട്ട് അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങി. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പേരൻസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. ശരിക്കും ഞാൻ എൻ്റെ അമ്മയുടെ ആ ഒരു എനിക്ക് താങ്ങാനായിട്ട് എൻ്റെ ഭർത്താവുണ്ട്, അമ്മായിയമ്മയുണ്ട്, അമ്മായിയപ്പനുണ്ട്. പക്ഷെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മേനെയൊക്കെ ഓർത്തിട്ട് എപ്പോഴും അഭിമാനിക്കാറുണ്ട് കേട്ടോ. കാര്യം അമ്മയ്ക്ക് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മക്കൾക്ക് എന്തെങ്കിലും വന്നാലും അമ്മ അയ്യോ എനിക്കതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്കും ഞാനാണെങ്കിൽ എന്ത് ചെയ്തേനേന്ന് ആലോചിക്കും കേട്ടോ. അപ്പൊ ചിലവർക്കൊക്കെ തോന്നും ഇതെന്താ പെട്ടെന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നി കേട്ടോ. എനിക്ക് ജാനിക്കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വയ്യാഴി വരുന്ന ഞാൻ പെട്ടെന്ന് എൻ്റെ അമ്മേനെ പറ്റി ചിന്തിച്ചു നോക്കും. എനിക്കൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ വയ്യാഴിക വന്നപ്പോൾ അമ്മ എങ്ങനെ എനിക്ക് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിച്ചു നോക്കും. എനിക്ക് വിച്ചു ഉണ്ടായിട്ടേ എനിക്ക് പറ്റാറില്ല കാര്യങ്ങൾ, എനിക്ക് പറ്റും ഒന്നിനും ഒന്നിനും പറ്റാത്ത പോണൊക്കെ ഫീൽ ആവും. അപ്പൊ അങ്ങനെ എന്തായാലും ഓക്കെ ആയി. ജാനിക്കുട്ടി അംഗൻവാടിയിലൊക്കെ പോയി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മൾ പുതിയൊരു ഓയിലിന്റെ ഇതും കൂടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഓയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലിനകത്ത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലെണ്ണയ്ക്കകത്തും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കൂട്ടത്തിൽ നമ്മൾ ഉള്ളിയെണ്ണയും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയെണ്ണ ഈ ചിലവർക്കൊക്കെ കറ്റാർവാഴ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. പല പല അസുഖങ്ങൾക്കൊന്നും കറ്റാർവാഴ പറ്റാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കറ്റാർവാഴ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണയും യൂസ് ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ കറ്റാർവാഴയൊന്നും ഇടാണ്ട് നമ്മൾ ഉള്ളി കൊണ്ട് മാത്രം എണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി എണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒത്തിരി അസുഖങ്ങൾക്ക് നല്ലതാണ്. പെട്ടെന്ന് ഉള്ളി എണ്ണ എന്നിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഉള്ളി ഒത്തിരി ഒത്തിരി അസുഖങ്ങൾക്ക് നല്ലൊരു സംഭവമാണല്ലോ. നമുക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം ഉണ്ടെങ്കിലും ഒക്കെ ഉള്ളി നല്ലതാണ്. പിന്നെ ചുമയൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇടുക്കി വീട്ടിലാണെങ്കിൽ പപ്പായോ അല്ലെ അമ്മയോ ഉള്ളിയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ട് തേനൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് മണിക്കൂർ വെച്ചിട്ട് നമുക്കിങ്ങനെ തരാറുണ്ട്. അപ്പൊ പെട്ടെന്ന് അസുഖമൊക്കെ മാറാറുണ്ട്. ഉള്ളി ഒരു സൂപ്പർ സംഭവമാണ്, ഒത്തിരി അസുഖങ്ങൾ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇനി തൊട്ട് നമുക്ക് ഉള്ളി എണ്ണയും ഉണ്ടാവും കേട്ടോ. അപ്പൊ വേണ്ടവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ സാധാ കോക്കനട്ട് ഓയിലിന്റെ പ്രൈസാണ് നമ്മളിപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ 2-3-5 പേർക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് എന്തുകൊണ്ട് എനിക്ക് മാർക്കറ്റിലോട്ട് അല്ലാണ്ട് ഇറക്കിക്കൂടാ എന്ന്. കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഉള്ളി എണ്ണ ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ 3 പേർക്ക് ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴാണ് കേട്ടോ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉള്ളി എണ്ണയും കൂടെ ഇറക്കാം, കാര്യം നല്ലതാണെന്ന് യൂസ് ചെയ്തവർ പറഞ്ഞു, അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പം ഇറക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറക്കിയത്.
അപ്പൊ ഇനി മുതൽ നമുക്ക് കോക്കനട്ട് ഓയിൽ ഉണ്ടാവും, അതുപോലെ തന്നെ നല്ലെണ്ണയുടെ ഉണ്ടാവും, അതുപോലെ തന്നെ ഉള്ളിയെണ്ണ ഉണ്ടാവും. അപ്പൊ വേണ്ടവർ മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ്, എൻ്റെ ചേച്ചിയുടെ മോള് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടിനെ പറ്റി. അപ്പൊ പോസിറ്റീവും നെഗറ്റീവും കമന്റ് വരും എന്നെനിക്ക് ഞാൻ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ നെഗറ്റീവ് ഇടുന്നവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരു കുഞ്ഞു കൊച്ചിനെ മാനസികമായിട്ട് വല്ലാണ്ട് ടോർച്ചർ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും അതിനെ ഭയങ്കര സിമ്പിളായിട്ട് തള്ളിക്കളയുന്ന ആൾക്കാർ എനിക്കത് മനസ്സിലാവുന്നില്ല. എന്താ ചിലപ്പോൾ അവരുടെ കാഴ്ചപ്പാട് ഇതെല്ലാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല. ഇപ്പൊ എന്തൊരു കാര്യം ആയിക്കോട്ടെ, നമ്മുടെ ഫാമിലിയിലെ നമുക്ക് ഒരു അനുഭവം കിട്ടാണ്ട് നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലായിന്ന് വരില്ല. നമുക്കൊരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, എൻ്റെ പൊന്നെ ഇത് ഇച്ചിരി വലിയ സംഭവമാണല്ലോ എന്ന് നമുക്ക് മനസ്സിലാവും. അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതല്ലാണ്ട് മറ്റൊരാളുടെ സ്റ്റോറി പറയുമ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്കൊരു സ്റ്റോറി മാത്രമാണ് അങ്ങനെ നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നത്. ഞാൻ അവരെ പറ്റി ഒന്നും പറയുന്നില്ല കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളത് അവർ പറയട്ടെ. ഞാൻ നെഗറ്റീവും പോസിറ്റീവും ഓൾറെഡി ഞാൻ അത് മനസ്സിൽ വെച്ചിരുന്നു, നെഗറ്റീവും പോസിറ്റീവും വരാമെന്നുള്ളത്. പിന്നെ ഞാനത് പബ്ലിക്കിലോട്ട് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന ഇഷ്ടംപോലെ കുഞ്ഞു പിള്ളേരുണ്ട്. അതെനിക്ക് അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഹെയർ ഓയിലൊക്കെ എടുക്കുന്ന കുഞ്ഞുങ്ങൾ പറയും, ചേച്ചി എനിക്ക് 15 വയസ്സേ ഉള്ളൂ. ഞാൻ ചില കുഞ്ഞുങ്ങളെ, ഞാനിപ്പോ എനിക്ക് മെസ്സേജ് അയക്കുന്നവരെയൊക്കെ ഞാൻ ചേച്ചിന്ന് വിളിച്ചിട്ടായിരിക്കും, ആ ചേച്ചി. അപ്പം അവരെൻ്റെ അടുത്ത് തിരിച്ച് റിട്ടേൺ പറയും, അയ്യോ ഞങ്ങള് ചേച്ചി അല്ല കേട്ടോ, എനിക്ക് ഇത്ര വയസ്സേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് 13 വയസ്സേ ഉള്ളൂ, 14 വയസ്സേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് 12 വയസ്സേ ഉള്ളൂ എന്നിങ്ങനെ പറയാറുണ്ട്. ചേച്ചിയുടെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നതാണെന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവരങ്ങനെ ആരോടെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലോ, അല്ലെ അവരുടെ കൺമുമ്പിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലോ അത് പറഞ്ഞ് തിരുത്തി കൊടുക്കണം എന്നുള്ള ഒരൊറ്റ ഇതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അത് എനിക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞാൻ നെഗറ്റീവായിട്ട് ഒരു ഇതും ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ. പിന്നെ ഇഷ്ടംപോലെ ടീച്ചർമാർ കാണുന്നുണ്ട്. എനിക്ക് 2 ടീച്ചർമാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ 2 ടീച്ചർമാരും എൻ്റെ അടുത്ത് പറഞ്ഞത് അത് ആ ഒരു ക്ലാസ് ടീച്ചറുടെ പ്രശ്നമാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ആ ഒരു കാര്യം ഒരു ടീച്ചർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ടീച്ചർ കൺഫേം ആയിട്ട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിലൊരു ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മ എൻ്റെ ക്ലാസ്സിലും ഇതുപോലെ തന്നെ സെയിം ഇഷ്യൂ ഉണ്ടായിരുന്നു, ഭയങ്കര പ്രശ്നം. ഒരു കുഞ്ഞിനെ ഇട്ടിട്ട് കുറച്ച് രണ്ട് മൂന്ന് പിള്ളേരായിട്ട് അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്ന് പറയുക, കളിയാക്കുക, അങ്ങനെ ഓരോരോരോരോരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ കൊച്ച് സ്റ്റാഫ് റൂമിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു, കരയോ പറക്കോ അതിനോ വയ്യാഴികോ ഓരോ അങ്ങനെ എന്താണ്ടൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ അവരെ വിളിച്ച് വരുത്തി, ഞാൻ ഒരു അമ്മയായിട്ട് നിന്ന് സംസാരിച്ചു. ഞാൻ എൻ്റെ കുഞ്ഞെന്നുള്ളൊരു രീതിയിൽ ഞാനൊരു അമ്മയായിട്ട് അവരോട് നിന്ന് സംസാരിച്ചു. അതായത് ആ പ്രശ്നമുള്ള കുഞ്ഞുങ്ങളുടെ ആയാലും അവരമ്മയായിട്ട് ഞാൻ നിന്ന് സംസാരിച്ചു. അവരത് തിരുത്താൻ റെഡിയായി. ഇപ്പൊ അവർ നല്ല ഫ്രണ്ട്സായിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്നു. അപ്പൊ അതൊരു ടീച്ചറിന്റെ കയ്യിലും ഉണ്ട് തെറ്റെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഞാനതൊന്നും അളക്കാനായിട്ട് ആളല്ല, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്കും തോന്നിയിരുന്നു നല്ലൊരു ടീച്ചർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, ജയശ്രീ എന്ന് പറഞ്ഞ ടീച്ചർ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ടീച്ചർമാരെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ മുക്കാൽ ഭാഗം ആൾക്കാരുടെ പേരായിക്കോട്ടെ എല്ലാം ഞാൻ മറന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ജയശ്രീ ടീച്ചറിന്റെ പേര്, ടീച്ചറിന്റെ ഫേസ്, അതുപോണക്ക് ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുള്ള, എനിക്ക് 10ാം ക്ലാസ്സിൽ മലയാളത്തിൽ എനിക്ക് A+ ആയിരുന്നു. കാര്യം എനിക്ക് മലയാളമാണ് ജയശ്രീ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ടീച്ചർമാരുടെ വിഷയം നമുക്ക് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ? കാര്യം നമുക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ ഒരു അമ്മേനെ പോണൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് A+ ആയിരുന്നു കേട്ടോ 10ാം ക്ലാസ്സിൽ. അപ്പൊ അങ്ങനെ എന്താ ഞാൻ പറയാ, അപ്പൊ കുറെ പേര് ഇങ്ങനെ ജഡ്ജ്, അതിനകത്ത് എനിക്ക് ഒരു കമന്റിന് എനിക്ക് റിപ്ലൈ തരണം എന്ന് എനിക്ക് തോന്നി. കാര്യം ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അവർ നല്ലൊരു പേരൻസ് ആണോ, കാര്യം കൊച്ചിന് ഇത്ര ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പം എന്ന് അവരവരുടെ മകളെ പറ്റി ആലോചിച്ച് ക്ലാസ് മാറ്റുന്നതല്ലേ നല്ലത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു പേരന്റ് അല്ല എന്നുള്ളൊരു രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 100% ഉറപ്പിച്ച് പറയാം, അവർ നല്ലൊരു പേരന്റ് ആണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരൻസ് ആണ്, അച്ഛനും അമ്മയും നല്ല നല്ല ഇതാണ്. കാര്യം അവർക്കുണ്ടാവാണ്ട് ഒത്തിരി വർഷത്തോളം കുറെ ചികിത്സകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായതാണ് ആ ഒരു പൊന്നുമോൾ. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടാണ് അവരൊത്തിരി അവൾക്ക് വേണ്ടിയിട്ട് എഫേർട്ട് ഓരോരോ കാര്യങ്ങൾക്കും എടുക്കുന്നുണ്ട്. അവൾക്ക് സങ്കടമാണെന്ന് അറിഞ്ഞപ്പോഴും എന്താന്ന് കാര്യം ചോദിച്ചാലും കൊച്ചു പറയുന്നില്ല. കാര്യം കൊച്ച് ആ അച്ഛനും അമ്മയും വിഷമിക്കുമല്ലോ, എനിക്ക് ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും വിഷമിക്കുമല്ലോ. ഇവളെ കുറെ ഒന്നും ആദ്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവളെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, അവർ സാധാരണക്കാരാണ്, ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ചേട്ടന് മാത്രമേ ജോലിയുള്ളൂ, അതും ചെറിയൊരു ജോലിയാണ്. അപ്പൊ അതിൽ നിന്ന് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ട്, വിദ്യാഭ്യാസം കാര്യങ്ങൾ ബാക്കിയുള്ളത് നമുക്കറിയാലോ. ഇന്ന് നമുക്ക് സമൂഹത്തിൽ ജീവിക്കണ എത്രത്തോളം നമുക്ക് പൈസ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഓരോ ദിവസം നമുക്ക് തള്ളി നീക്കി പോകാൻ പറ്റുള്ളൂ. അപ്പം അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, അവളെ സിനിമയ്ക്ക് കൊണ്ടുവന്ന് അവളുടെ മൈൻഡ് നന്നാക്കാൻ വേണ്ടിയിട്ട്, എനിക്കതിൽ നിന്ന് മനസ്സിലായ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ആ അച്ഛനും അമ്മയും അത്രത്തോളം എഫേർട്ട് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. പക്ഷെ അവരിപ്പോ അവർക്ക് ക്ലാസ് മാറ്റാണ്ട് താല്പര്യം ഇല്ല എന്ന് പറയുന്നത് പല കാര്യങ്ങളുണ്ടാവും. ഒരു പേരന്റ് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ അതൊരിക്കലും ഒരു മോശമായിട്ടുള്ള കാര്യം അവർ തിരഞ്ഞെടുക്കില്ലല്ലോ. ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ എടുക്കും എന്നുള്ളത്. കാര്യം ചിലപ്പോൾ അവരിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം, കൊച്ചു ഇംഗ്ലീഷ് മീഡിയത്തിലാണ്, അപ്പം ഇംഗ്ലീഷ് മീഡിയം എ ക്ലാസ് അങ്ങാണ്ടല്ലേ, പിന്നെ അങ്ങോട്ടേക്ക് B C D അതൊക്കെ മലയാളം ക്ലാസ്സുകളല്ലേ. ചിലപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്നുള്ള കുഞ്ഞിനെ മലയാളത്തിലോട്ട് മാറ്റുമ്പോൾ പെട്ടെന്ന് കുഞ്ഞിനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലെ. അവൾ അത്രയോ നാൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ട്, അപ്പൊ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം കാരണങ്ങൾ. അല്ലെങ്കിൽ അവർക്ക് പേരൻസിന് അവരുടേതായ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാവുമായിരിക്കാം. ഇതുപോണൊക്കെ തന്നെയല്ല ഈയിടെ ഒരു പെൺകുഞ്ഞ് മരിച്ചത്. അതായത് ക്ലാസ്സിൽ ക്ലാസ് ചേഞ്ച് ചെയ്യുന്ന ടീച്ചർ പറഞ്ഞു, അവള് പഠിക്കാത്തതിന്റെ പഠിത്തത്തിലൊരു ശകലം കണ്ട് മാർക്ക് കുറഞ്ഞു പോയതിന്റെ പേരിൽ അവളെ ക്ലാസ് മാറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ കാര്യം കണ്ട് ഒരു പെൺകുഞ്ഞ് മരിച്ചില്ലായിരുന്നു. നിങ്ങളൊക്കെ ന്യൂസ് കാണുന്നവരല്ലേ. അപ്പം ചിലപ്പോ ആ പേരൻസ് എന്താ പറയാ, അവർക്ക് അവരുടേതായ ഒരു കാര്യം ഉണ്ടാവുമായിരിക്കാം. അവർ ആ ഒരു കാര്യത്തിൽ അവർക്ക് പറയാൻ വേണ്ടിയിട്ട് അവർ ക്ലാസ് മാറ്റാത്തതിന്റെ കാര്യം. പിന്നെ കുറെ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു, നമ്മുടെ ചാനലിലും വന്നിരുന്നു, ഇപ്പൊ എന്തായി, എന്നിട്ട് സംസാരിച്ചതെല്ലാം ഓക്കെ ആക്കിയോ, ഇപ്പൊ പ്രശ്നമാണോ, കൊച്ചു സ്കൂളിൽ പോയോ എന്നൊക്കെ എന്നോട് പേഴ്സണലി കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഇന്ന് തൊട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. ഇന്നലെ അവളെ കൊണ്ടുപോയിരുന്നു, ക്ലാസ്സിൽ വിടാൻ വേണ്ടിയിട്ട് ചേച്ചിയും കൂടെ പോയിരുന്നു. അപ്പം ഹെഡ് മാസ്റ്ററിനെയൊക്കെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഹെഡ് മാസ്റ്ററൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ആ കുഞ്ഞുങ്ങളെ വിളിച്ച് സംസാരിച്ചോളാം. എനിക്ക് തോന്നുന്നു ഒരു പേരൻസിന് മറ്റുള്ള കുഞ്ഞുങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. പണ്ടൊന്നും അങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഒരുപാട് നമ്മളിങ്ങനെ ക്ലാസ്സിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങിപ്പോയിട്ടായിരുന്നു അമ്മമാരെ സ്വീകരിക്കാൻ വേണ്ടി ചെല്ലുന്നത്. പക്ഷെ ഇപ്പൊ ഒരുപാട് ഇത് നിയമങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അതിനെപ്പറ്റി വലിയതായിട്ട് അറിയില്ല. അപ്പം ചേച്ചി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, പ്രിൻസിപ്പലിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടായാലും ഒന്ന് എനിക്ക് ആ കുഞ്ഞുങ്ങളോട് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എനിക്കൊന്ന് സംസാരിക്കണം. അത് തല്ലാനോ കൊല്ലാനോ ഒന്നും അല്ലല്ലോ. നമുക്ക് മോളെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അവളെ അവോയ്ഡ് ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ആണ് ചേച്ചി സംസാരിക്കണമെന്ന്. പക്ഷെ പ്രിൻസിപ്പൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, ഞങ്ങൾ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ്. അപ്പം ഇന്ന് അവള് പോയിട്ടുണ്ട്. എല്ലാം ഓക്കെ ആയിരിക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇന്നലെ വൈകിട്ട് തന്നെ പുള്ളിക്കാരത്തി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഞാൻ നാളെ തൊട്ട് ക്ലാസ്സിൽ പോവുകയാണ്, അപ്പം പ്രാർത്ഥിച്ചേക്കണം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പ്രാർത്ഥിച്ചേക്കണം, അവരൊക്കെ എന്നോട് മിണ്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ തന്നെ ഞാൻ ചിന്തിക്കും കേട്ടോ, ആ കൊച്ചു എന്തൊരു നല്ല അല്ലേ, എന്തൊരു പാവമായിട്ടാ, അവൾക്ക് എല്ലാവരോടും ഇഷ്ടമാണ്. നിസ്സാര ഒരു പ്രശ്നം, ആ പ്രശ്നം ഇന്നലെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു വീഡിയോക്കകത്ത്, നിങ്ങൾ ചിലപ്പോൾ കാണാത്തോണ്ടായിരിക്കും. ഞാനതൊരു എന്താ പറയാ, ഒരു ഉദാഹരണമായിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് മൂന്ന് കുഞ്ഞുങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു, അതിൽ സൈഡിൽ നമ്മുടെ കുഞ്ഞ് നിൽക്കുന്നു, ബാക്കി രണ്ട് കുഞ്ഞുങ്ങൾ നിൽക്കുന്നു. അപ്പം അതിലൊരു കുഞ്ഞ് ചോദിക്കുന്നു, ഒരു കൊച്ചു ചോദിക്കുന്നു, എടി ഞാൻ ആ സൈഡിൽ ഇരിക്കട്ടെ നിൽക്കട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഇവള് പറയുന്നു, ഞാൻ ഇവിടെ ഇരിക്കല്ലേ എന്ന് ചോദിക്കുന്നു, ഇവിടെ നിൽക്കല്ലേ ഇരിക്കല്ലേ നിൽക്കല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു പേരിൽ പിന്നെ മേ ബി എന്തെങ്കിലും ആ പിള്ളേർക്ക് വേറെ എന്തെങ്കിലും ഒരു ദേഷ്യം ഇവളോട് ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ എന്തായാലും അതൊക്കെയാണ് പ്രശ്നം. ഇത്രയും കുഞ്ഞു നിസാര കാര്യത്തിന്റെ പേരിലാണ് പിള്ളേര് ടാർഗറ്റ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ആ കൊച്ചിന്റെ ചെവിയിൽ കേൾക്കത്തക്ക രീതിയിൽ കുറ്റങ്ങൾ പറയുക. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, എത്ര ഈ പിള്ളേർ വരെ എത്ര ക്രിമിനലുകളായിട്ടാണ് ചിന്തിക്കുന്നത് അല്ലേ. ഒരാളെ തളർത്താനായിട്ടുള്ള മാക്സിമം ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് മിണ്ടാണ്ടിരിക്കുക, അതല്ലെങ്കിൽ നമ്മളെ പറ്റി നമ്മുടെ കേക്ക് തന്നെ കുറ്റം പറയുക, അല്ലെ അവളെ നോക്കി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മുടെ ചെവിയിൽ വീഴത്തക്ക രീതിയിൽ പറയുക. അപ്പൊ അതൊക്കെ ഒരു വലിയൊരു ക്രൈമാണ് സത്യം പറഞ്ഞാൽ. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. കാര്യം പിള്ളേരുടെ മനസ്സാണ്, എപ്പം എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിള്ളേരെ നല്ല വലിയവരുടെ ആയാലും ഒരു പരിധി കഴിഞ്ഞ് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോഴൊക്കെയാണ് ഈ ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതൊക്കെ ഇപ്പൊ എന്തായാലും ഓക്കെ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അവള് വന്നു കഴിഞ്ഞാൽ, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് ഓക്കെ ആണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. സ്കൂള് മാറ്റുക ക്ലാസ് മാറ്റുക എന്ന് വെച്ചാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. കാര്യം ഇനിയിപ്പോ കുറച്ച് മാസം കൂടി ഉള്ളൂ മെയിൻ എക്സാമിന്. ആ ഒരു ടൈമിലോട്ട് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുഞ്ഞിനെ കൊണ്ട് പെട്ടെന്ന് മലയാളം മീഡിയത്തിലോട്ടാക്കിയ, അതുപോണക്ക് തന്നെ നമ്മുടെ ഓരോ സബ്ജക്റ്റും അവരുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചേക്കുന്നതായിരിക്കില്ല ചിലപ്പോൾ ഇവരുടെ ക്ലാസ്സിൽ അത്ര ആയിരിക്കില്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ പഠിപ്പിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ കുറച്ച് പഠിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടാവുമായിരിക്കും ആ പേരൻസ് അങ്ങനെ ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ. അവർ കൊള്ളില്ലാത്ത പേരൻസ് ആണെന്നും പറയാനുള്ള അവകാശമൊന്നും നമുക്കില്ല. കാര്യം അവരെ അവർക്കേ അറിയുള്ളൂ. ബാക്കി നമ്മൾ കേൾക്കുന്നവർക്കൊക്കെ ഇത് ജസ്റ്റ് ഒരു സ്റ്റോറി മാത്രമാണ് അല്ലേ.
അപ്പൊ എന്തായാലും അടുത്ത മാസം ആദ്യം എനിക്ക് വലിയൊരു ഹാപ്പിയൊക്കെ വരുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യം, ഇടുക്കിയിൽ നിന്ന് കുറച്ച് പേരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ സന്തോഷത്തിലും ഒരുക്കങ്ങളിലും ഒക്കെയാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ അടുത്ത മാസം ആവാൻ വേണ്ടി. അപ്പൊ അതിൻ്റെതായ ത്രില്ലിലൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഓയിലിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ അല്ലെ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു 1 ലിറ്ററിന്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വിച്ച് ഓയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ കാര്യം അത് കംപ്ലീറ്റ് കൊടുത്ത് തീർക്കാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ പണിപ്പുരയിലൊക്കെയാണ് വിച്ചു തന്നെ ക്ലാസ്സിനൊക്കെ പോകണം. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ മോൾക്ക് വേണ്ടിയിട്ട് അവൾക്ക് നല്ല രീതിയിൽ പഠിക്കാനായിട്ടും ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ദൈവം ഒരുക്കി കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. നല്ല കുഞ്ഞായിട്ട് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ആയിട്ട് അവളുടെ അച്ഛനും അമ്മയ്ക്കും അവളൊരു അഭിമാനമായി മാറട്ടെ. പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്ക് കേട്ടോ. ആ കുഞ്ഞിന്റെ സിറ്റുവേഷൻ അതിന് മാത്രമല്ലേ അറിയുള്ളൂ. നമുക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് ഒരു സ്റ്റോറി മാത്രമാണ്. അവൾ അനുഭവിക്കുന്ന വിഷമം അത് കൂടുതലും നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ, നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം ഇതൊരു സ്റ്റോറി മാത്രമാണ് എല്ലാവർക്കും, അത് ഇത് കേൾക്കുന്നവർക്ക്. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നാളെ എല്ലാവരും ഉൾപ്പെടുത്തി നല്ലൊരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇപ്പൊ ഒന്നിനും ഒന്നിനും സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ മാത്രമായിട്ട് വന്നത്. പിന്നെ എനിക്ക് ഈ എണ്ണയുടെ കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഹലോ, ഇവന്മാരൊക്കെ കണ്ടിട്ട് കുറെ നാളായല്ലേ. ഇവന്മാരെ കൊണ്ട് തൊന്തരവാണ് കേട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്. മനുഷ്യന്റെ തലവട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ കിടന്ന് പോയിക്കൊണ്ടിരിക്കും അല്ലേടാ? അല്ലേ എടാ? ഇവന്മാര് പഴം തിന്നത്തില്ലേ വിച്ചു? തിന്നല്ലേ? പഴം തിന്നൂലേടാ നിനക്കൊക്കെ?
പഴം
പഴം തിന്നൂന്നാണ് എന്റെ ഒരു തോന്നൽ, എനിക്കറിയില്ല കേട്ടോ. രണ്ടുപേരും കഥയൊക്കെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ക്യാമറ ഓൺ ആക്കിയപ്പോഴത്തേക്ക് വന്ന് നോക്കുവാ, എന്നിട്ട് ഇവിടെ എടുക്കുന്നതെന്നുള്ള രീതി ഉണ്ടോ വരുന്നൊക്കെ. ക്യാമറയിലാണ് ഗൈസ് നോക്കുന്നത്. ലൈറ്റ് കത്തി, ഫ്ലാഷ് ലൈറ്റ് കത്തി കിടക്കുമ്പോഴേ കണ്ടോ വരുന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം നിനക്ക് കാണാൻ പാകത്തിന്. എന്തിയേ? എന്താ കാണിക്കുന്നതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ എന്നോട് ചോദിക്കുന്നേ. പുള്ളിക്കാരൻ പോയി, നീ പോയി. ഞാൻ ക്യാമറ ഇങ്ങോട്ടേക്ക് എന്റെ അടുത്തോട്ട് നിൽക്കുമ്പോൾ ആൾ ഇങ്ങോട്ടേക്ക് വരും. ഞാൻ ക്യാമറ ആളുടെ അടുത്തോട്ട് നിൽക്കുമ്പോഴത്തേക്ക് ആൾ അപ്പുറത്തോട്ട് പോകും. കണ്ടോ കണ്ടോ, ഞാൻ എന്റെ അടുത്തോട്ട് വലിക്കുവാണേ. അപ്പത്തേക്ക് കണ്ടോ ആളിങ്ങോട്ട് വരുന്നുണ്ടോ? ആളുടെ അടുത്തോട്ട് നീക്കി ആളപ്പുറത്തോട്ട് പോകും. കണ്ടോ കള്ളൻ. ഞാനൊരാളെ കാണിച്ചു തരാം കേട്ടോ.
ഏ?
ടണ്ടടേങ്. എന്നിട്ടിത്
ഇത് വൈറ്റ് ഹെഡ്സ് കളയണ സാധനം.
കാണിച്ചേ.
എങ്ങനെയുണ്ട്?
ഇത് കോമഡി ആയിട്ടുണ്ട് കേട്ടോ.
ചാർക്കോളിന്റെ നല്ലതാ.
ആണോ? എന്തെല്ലാമാണ് മേടിച്ചു കൂട്ടുന്നത് ഗൈസ്. കഴിഞ്ഞ ദിവസം വേറൊരു സാധനമായിരുന്നു, ഇന്ന് വേറൊരു സാധനം.
ഏതാ? ഞാൻ ഇപ്പൊ കോളേജ് കുമാരനായില്ലേ?
കോളേജ് കുമാരനായപ്പോ ഇച്ചിരി പുട്ടിയിടല് കൂടിയിട്ടുണ്ട്.
അതെ, നിങ്ങക്ക് മാത്രം അങ്ങനെ പുട്ടിയിട്ട് അങ്ങനെ ശരിയാവണേ. നമ്മളും കൂടി ഒന്ന് പുട്ടിയില് നടക്കട്ടെ എന്ന് എന്താ കുഴപ്പം നോക്കട്ടെ.
നടക്ക് നടക്ക്. ദേ അവിടെ ഓയില് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഇന്ന് ഉണ്ടാക്കുകയാണ്. അപ്പൊ വിച്ചു ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് പക്ഷെ വിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്തെന്ന് എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കാൻ, മഴയെങ്ങാനും പെയ്താ.
പോവും.
ഞാൻ എന്തെങ്കിലും ഒന്ന് സംവിധാനം കണ്ടുപിടിക്കാം.
ടാസ്ക് ആവും. കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും അല്ലേ?
അതെ.
അമ്മാരെന്തെടുക്കാ? ഉറങ്ങാണോ? അയ്യോ, അമ്മാര് ഉറങ്ങായിരുന്നു.
അമ്മാരവിടെ വെറുതെ ഇരിക്കും.
ഒരുത്തൻ ഉറങ്ങായിരുന്നു, പേടിച്ചായി കിടുവായി രണ്ടിന്റെ.
ഇരകളെ പേടിപ്പിച്ചോട്ടാ.
ഇവന്മാരിൽ ഏതോ ഒരുത്തൻ തല കൊത്തി പറിച്ചെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നല്ലോ. ഇവനാണോ അപ്പുറത്താണോ അതോ ഇവരാണോ?
ഇവരല്ലായിരിക്കും, അപ്പൊ അപ്പുറത്തെ ഉള്ളവര്.
ആ, അവന്മാരായിരിക്കും. ഇവന്മാരൊക്കെ പിന്നെ ഇവന്മാര് ഭയങ്കര ഒതുങ്ങിയ ആൾക്കാരാട്ടോ, ഭയങ്കര സൈലന്റുകളാ അല്ലെ?
അവന്മാരൊന്നിനുമില്ല, പാവള.
ഇവന്മാരൊന്നിനുമില്ല, പാവങ്ങളാ.
അവന്മാര് ആ കുപ്പിയിലെ വെള്ളത്തിൽ തന്നെ കുളിക്കുക,
കുളിക്കുക, എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുക, തിന്നുക, ഈ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ.
കിടക്കുക.
ആ കോക്കിയും നമ്മുടെ മറ്റേ അവന്മാരുമാണ് തൊല്ലകള് അല്ലേ? എന്റെ അമ്മ ഇടിച്ചു കൊല്ലുവോ? വിച്ചുവിന്റെ കൈ വെച്ച ഓയില് സൂപ്പർ ആയിരിക്കും അല്ലേ വിച്ചു?
അതെ അതെ, അമ്മ എപ്പോഴും പറയും സൂപ്പറായിരിക്കുന്നു.
എന്തെന്ന് നിന്റെ തൃക്കൈ ഒക്കെ അതില് പതിപ്പിക്കല്ലേന്ന്. അല്ല കേട്ടോ, വിച്ചു എന്നെക്കാളും ഭയങ്കര, വിച്ചു പ്രാർത്ഥിച്ചിട്ടൊക്കെ ഓയിൽ തുടങ്ങാറുള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ, ഒരു 5 ഓയില് അടപ്പത്ത് വെച്ച് ഒരു 5 മിനിറ്റ് ഈശ്വര പ്രാർത്ഥന ആയിരിക്കും.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, മനസ്സിൽ ദൈവമേ ഒരു കുഴപ്പമുണ്ടാവല്ലേ, നന്നായിട്ട് വരണേന്ന് നമ്മൾ പ്രാർത്ഥിക്കില്ലേ, ആ ഒരു പ്രാർത്ഥനയെ പറ്റിയാണ് ഞാൻ ആലോചിച്ച്.
ആ ആ
വിച്ചുവിന്റെ മുഖം നോക്കിയ കൈ കോമഡി ആയിട്ടുണ്ട് കേട്ടോ.
അതെ, കഴിഞ്ഞ ദിവസം അവിടെ ഒരു അമ്മൂമ്മയുടെ വീടൊന്ന് ക്ലീൻ ചെയ്യാൻ പോയായിരുന്നേ. ഫുൾ വെയിൽ കൊണ്ട് ഇവിടെ ഇങ്ങനെ തടിച്ചു പൊന്തി,
ആ, തടിച്ചു കരിഞ്ഞ്
എന്തോ കറുത്ത പാടുകളൊക്കെ ആയി കഴുത്തില്. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടുകൾ.
അത് ടാൻ അടിച്ചേക്കുന്നതാ. അത് പോണൊക്കെ വെയിലത്തല്ലേ പോയി കിടന്ന് പണിതേ.
ടാൻ കളയാം.
അവിടെ ഫുള്ള് കളയാണ്. അത് നമ്മള് വിൽക്കാൻ ഇട്ടേക്കുന്നുണ്ടേ.
അതെ അതെ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
നമ്മുടെ സ്ഥലം വിൽക്കാണ്ട് ഇട്ടേക്കാ കേട്ടോ. അല്ല, മൂക്ക് കണ്ടു എല്ലാവരും.
അപ്പൊ ഓക്കെ ഗൈസ്, ഞാൻ എനിക്ക് ജോലി ചെയ്യട്ടെ.
ബൈ ബൈ.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വിശേഷമാണ്.
ആദ്യമായിട്ട് കാണുന്നവര് പ്ലീസ് ലൈക്ക് ഷെയർ.
പറയാനുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞു സംസാരിച്ചു എന്നുള്ളൂ.
ഞാൻ ഇല്ല 2 ദിവസം വീഡിയോയിൽ അല്ല, ഇന്നത്തേലുണ്ടല്ലോ അല്ലേ. അപ്പൊ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. ബെല്ലൈക്കണ്ട അതിനെ മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
Bye bye.